ഞാറാഴ്ച്ച ദിവസം കേട്ടോ ഞങ്ങൾ ഞങ്ങളുടെ മെസ്സിലെ ഫുഡ് സാധനങ്ങളെല്ലാം ഞങ്ങൾ മേടിച്ച് വയ്ക്കുന്നത് ഒരാഴ്ചത്തേക്കുള്ള. അങ്ങനെ ഞങ്ങൾ ട്രാം സ്റ്റേഷനിലോട്ട് പോവാം കേട്ടോ. അവിടെ എത്തിയത് ഞങ്ങളുടെ ട്രാം വന്നു. ട്രാമിൽ കയറി ഇനി കുറച്ച് സമയം ട്രാവലിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടൊരു ബസ് കൂടി കയറാനുണ്ട് ഇനി. അങ്ങനെ അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തിയതും നല്ല മഴ തുടങ്ങി കേട്ടോ. നല്ല മഴ. ഞങ്ങൾ കുടയൊന്നും എടുത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ബസ് വന്നു. ബസ്സിൽ പിന്നെ ഓടിപ്പോയി ബസ്സിൽ കയറി. പിന്നെ കുറച്ച് പുറത്തെ കാഴ്ചകളൊക്കെ നോക്കി ഇരുന്ന് കുറച്ച് ഇവിടുന്ന് രണ്ട് സ്റ്റോപ്പേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിലെത്തി. മാക്രോയിലാട്ടോ പോകുന്നത്, ഹോൾസെയിൽ ഷോപ്പാണ്. അങ്ങനെ ഇവിടെ എത്തി. ഞങ്ങൾ ട്രോളിയൊക്കെ കൊണ്ട് അകത്ത് കയറി. ഇവിടെ അകത്ത് കയറണമെങ്കിൽ ഒരു കാർഡ് വേണം. ആ കാർഡ് സ്കാൻ ചെയ്താലേ നമുക്ക് അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അത് സ്കാൻ ചെയ്ത് അകത്ത് കയറി. ഞങ്ങൾ മെയിനായിട്ട് അരി മേടിക്കാനാട്ടോ പോണേ. ഇവിടെ മാത്രമേ അരി ഞങ്ങൾക്ക് ലാഭത്തിന് കിട്ടത്തുള്ളൂ. അങ്ങനെ ഹോൾസെയിലായിട്ട് എടുത്താൽ ഞങ്ങളൊരു പതിനഞ്ച് കിലോ അങ്ങനെ എടുക്കും. അങ്ങനെ അരി വാങ്ങാനെത്തി. അങ്ങനെ അരി കണ്ടു. അങ്ങനെ അരി എടുത്ത് ഇനി അടുത്ത് ഞങ്ങൾക്ക് മസാല മേടിക്കണം. മല്ലിപ്പൊടിയാണ് ഞങ്ങൾക്കിവിടെ കിട്ടാൻ ഇല്ലാത്തത് കേട്ടോ. മുളക് പൊടി, മഞ്ഞപ്പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും, പക്ഷേ മല്ലിപ്പൊടി കിട്ടുന്നില്ല. അങ്ങനെ ഞങ്ങളിന്നൊരു കാര്യം തീരുമാനിച്ചു, മല്ലി മേടിച്ചിട്ടത് പൊടിച്ചെടുക്കാമെന്ന്. അങ്ങനെ മല്ലി എടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫ്രോസൺ മീൻ മേടിക്കാൻ വേണ്ടി പോയതാട്ടോ. അങ്ങനെ ഇത് ലോബ്സ്റ്റർ ആട്ടോ, വലിയ ലോബ്സ്റ്ററൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ മീനൊക്കെ നോക്കി. ഇവിടെ ഞങ്ങൾക്ക് അയല കിട്ടും, ഫ്രോസൺ ആട്ടോ, ഫ്രഷ് ഞങ്ങൾക്ക് കിട്ടത്തില്ല. ഇത് ട്യൂണ. പിന്നെ കുറച്ച് സവാളയൊക്കെ മേടിച്ച് പിന്നെ അവിടെ കുറച്ച് വെജിറ്റബിൾ ഷോപ്പിലൊക്കെ കുറച്ച് കറങ്ങിയായിരുന്നു. ഫ്രൂട്ട്സൊക്കെ മേടിച്ചു. അങ്ങനെ ഫ്രൂട്ട്സിനൊക്കെ ഇന്ന് നല്ല ലാഭമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ജിഞ്ചർ, ജിഞ്ചറിനൊക്കെ നല്ല വിലയുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാ പച്ചക്കറികളും നാട്ടിൽ കിട്ടത്തില്ല, ഇവിടെ കുറച്ച് നാട്ടിലുള്ളത് കിട്ടും. പിന്നെ മീറ്റ് നോക്കാൻ വേണ്ടി പോയി, ചിക്കനും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇത് മീറ്റ് ചില്ലറാട്ടോ, ഇതിനകത്ത് മീറ്റ് ഫുള്ളിട്ടിരിക്കുന്നത്. പോർക്കും ചിക്കനും ബീഫും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് പോർക്ക് എടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പിന്നെ പോയത് ലിക്കർ ഷോപ്പിലാട്ടോ. ഇത് ഹോൾസെയിൽ ഷോപ്പാണ്. ഇത് കുറേ ഉണ്ട് കേട്ടോ, കുറേ സ്ഥലമുണ്ട് ഇതുപോലെ. ഇത് ഹോൾസെയിലായിട്ടാണ് ആൾക്കാർ മേടിക്കുന്നത് ഈ ഷോപ്പിലത്തൊക്കെ, ബാറിലും അങ്ങനത്തെ സ്ഥലത്തൊക്കെ മേടിക്കുന്നത്. അങ്ങനെയാണ് ഇത് കണ്ടത്. ഇത് ബിയറാട്ടോ ഈ ക്യാനിലിരിക്കുന്നത്. ഇത് അമ്പത് ലിറ്റർ, എഴുപത് ലിറ്റർ, അങ്ങനെ എഴുപത്തഞ്ച് ലിറ്റർ അങ്ങനത്തെ ഇതൊക്കെ പബ്ബുകളിലും ബാറുകളിലും ഒക്കെ ഇത് കോമൺ ആയിട്ട് ആൾക്കാർ മേടിക്കുന്ന ഹോൾസെയിലായിട്ട്. ഞങ്ങളൊരു ഐസ്ക്രീം ഒക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയി.